ബിഗ് ബോസ് വീട് ഇപ്പോൾ ഒരു മരണ വീട് പോലെ ആയിരിക്കുകയാണ്. ഓരോ മുക്കിലും മൂലയിലും മാറിയിരുന്ന ഓരോ ആൾക്കാർ പതിയെ കുശുകുശുക്കുകയാണ്. അവരൊക്കെ സംസാരിക്കുന്ന സംസാരങ്ങളിൽ കൂടുതലും വെളിപ്പെട്ട ഒരു കാര്യമുണ്ട്. സിജോയുടെ സ്ഥാനത്ത് ആ വീട്ടിൽ മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിലോ എന്തായിരിക്കും തുടർന്ന് ഇവിടെ സംഭവിക്കുവാൻ സാധ്യതയുള്ള ചലനങ്ങൾ? സിജോ അതിനെ ഒരു ഗെയിം എന്ന രീതിയിൽ, അദ്ദേഹം ഒരു മൈൻഡ് ഗെയിമർ തന്നെയാണ്. ഇതിൽ കൂടി തനിക്കുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ സിജോയുടെ മനസ്സിൽ ഇപ്പോഴേ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ ക്ഷമിച്ചു എന്ന് പറയുവാൻ പറയുന്നു. പ്രേക്ഷകരുടെ ഹൃദയം സിജോയ്ക്ക് നന്നായിട്ട് അറിയാം. അതെ, ഈ ഒരവസ്ഥയിൽ റോക്കിയോട് ക്ഷമിക്കുവാൻ തയ്യാറാകുന്ന സിജോ ദൈവതുല്യനാണ്. ആ ഒരു അംഗീകാരം തനിക്ക് ലഭിക്കുമെന്നുള്ള ഉറപ്പിൽ നിന്നുകൊണ്ടാണ് എനിക്ക് കംപ്ലൈന്റുകളൊന്നുമില്ല, അദ്ദേഹം പുറത്തു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല എന്ന് ബിഗ് ബോസിനോട് പറയാൻ തയ്യാറായത്. പക്ഷേ റോക്കി ഒരു അപകടകാരിയായ ഗെയിമർ തന്നെയാണ്. റോക്കി പുറത്തു പോകണമെന്ന് തന്നെയാണ് ആ വീട്ടിലുള്ള ചില വ്യക്തികളെങ്കിലും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിന്റെ ന്യായങ്ങളും അന്യായങ്ങളും ഒക്കെ ഇഴകീറി പരിശോധിക്കുന്ന ചില ആൾക്കാർ രണ്ട് ഭാഗത്തെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ അവർ പറയുന്ന ഒരു കാര്യം വളരെ കൃത്യമാണ്. സിജോയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അൻസിബ ഇപ്പോൾ റോക്കിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. അൻസിബയ്ക്കെതിരായിട്ടായിരുന്നു ഇത്തരത്തിലുള്ളൊരു ആക്രമണം അവിടെ നടന്നിരുന്നതെങ്കിൽ അൻസിബ എങ്ങനെ പ്രതികരിക്കുമായിരുന്നു? റോക്കിയുടെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നു, ഇനിയിപ്പോൾ ജാസ്മിൻ ആകട്ടെ, ഇല്ലെങ്കിൽ ഗബ്രി ആകട്ടെ, ആ വീട്ടിലെ മറ്റാരെങ്കിലും ആകട്ടെ, ഒരു മോശം വാക്ക് അൻസിബയ്ക്കെതിരെ സംസാരിച്ചാൽ അൻസിബ എപ്രകാരമായിരിക്കും അതിനെ തിരിച്ചു പ്രതികരിക്കാൻ തയ്യാറാവുക? സുരേഷ് സ്വവർഗാനുരാഗിയാണ് എന്നെനിക്ക് സംശയമുണ്ട് എന്നുള്ളത് സ്വകാര്യമായിട്ട് അൻസിബയോട് രതീഷ് പറഞ്ഞു. ആ ഒരൊറ്റ വിഷയം അന്ന് താൻ പരസ്യമാക്കിയത് കൊണ്ടാണ് രതീഷിനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കി കളഞ്ഞത്. അയാളെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു അന്ന് അൻസിബ അത് പറയുകയും ചെയ്തത്. എന്നിട്ട് അൻസിബ രതീഷ് പുറത്താകും എന്ന ഘട്ടം വന്നപ്പോഴേക്കും ഒരു മുതലക്കണ്ണീരൊക്കെ നടത്തി. എന്നിട്ടും അതിനെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെയാണ് രതീഷ് ഏറ്റെടുത്തത്. സാരമില്ലടാ, ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമല്ലേ എന്ന് പറഞ്ഞ് കവിളിൽ തട്ടി ആശ്വസിപ്പിച്ചിട്ട് അയാൾ പുറത്തേക്കുള്ള വാതിൽ കണ്ടെത്തി. ആ അൻസിബ റോക്കിയെ ന്യായീകരിക്കുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥത തോന്നുന്നത്. അതുമാത്രവുമല്ല, റോക്കി ഇവിടെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ്. അയാളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. സിജോയാണ് ഇവിടുത്തെ തെറ്റുകാരൻ. അത് സിജോയ്ക്ക് വ്യക്തമായതുകൊണ്ടാണ് സിജോ അയാളെ മടക്കി വിളിക്കുവാൻ തയ്യാറാകുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചാൽ ഈ ഗെയിം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ ഈ ഗെയിം സ്ഥലത്ത് നിന്നുകൊണ്ട് അതിനെ വീക്ഷിക്കുന്നത് പോലെ തന്നെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ലൈവിൽ നമ്മളും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് വെച്ചുകൊണ്ട് നമ്മൾ അഭിപ്രായം പറയുമ്പോൾ അതിനകത്ത് തെറ്റ് ചെയ്യാത്തവരാരാണുള്ളത്?